ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നവമസ്കന്ധം ഒന്നാം അധ്യായം സൂര്യവംശ വർണ്ണനം. രാജാവ് പറഞ്ഞു: കേട്ടേൻ ഭവാൻ ചൊന്ന മന്വന്തര വൃത്താന്തമൊക്കെ ഞാൻ, അതാതിൽ ഹരി കാണിച്ച വീരകൃത്യങ്ങളും ക്രമാൽ. പോയ കൽപ്പത്തിലെ സത്യവ്രതാഖ്യൻ ദ്രവിഡേശ്വരൻ രാജർഷി ഭഗവത്ഭക്ത്യാ ജ്ഞാനിയായി ഭവിച്ചതും ഇക്കൽപ്പത്തിലവൻ വൈവസ്വതനാം മനുവായതും ഇക്ഷ്വാകുവംശം തൽപുത്രരെന്നതും കേട്ടറിഞ്ഞു ഞാൻ. വിസ്തരിച്ച് ആ വംശകഥ വംശാനുചരിതങ്ങളും നിത്യം കേൾക്കേണ്ടതങ്ങോതി കേൾക്കാൻ വെമ്പുകയാണു ഞാൻ. മുമ്പുണ്ടായവരിന്നുള്ളോർ മേലാലുണ്ടായിടുന്നവർ ആരാര് എന്തെന്തവരുടെ കർമ്മം ചൊല്ലണമൊക്കെയും. സൂതൻ പറഞ്ഞു: വേദജ്ഞ സമ്മേളനത്തിൽ പരീക്ഷിത് ഭൂപനീ വിധം ചോദിക്കെ ധർമ്മതത്വജ്ഞൻ പറഞ്ഞു ഭഗവാൻ ശുകൻ. ശ്രീശുകൻ പറഞ്ഞു: കേട്ടാലും മനുവംശത്തിൽ മുഖ്യന്മാരെ പരന്തപ നൂറ്റാണ്ടുകൾ പറഞ്ഞാലുമെല്ലാമാവില്ലതെങ്കിലും ഉച്ചനീചങ്ങൾ ഭൂതങ്ങൾക്കുയിരായ പരൻപുമാൻ കൽപ്പാന്തത്തിൽ അവൻ മാത്രം വിശ്വം വേറൊന്നുമില്ലിഹ. അവൻ്റെ പൊക്കിളിൽ ജാതം പത്മകോശം ഹിരൺമയം, അതിൽ ജാതൻ മഹാരാജ സ്വയംഭൂവാം ചതുർമുഖൻ. ഉണ്ടായി ബ്രഹ്മഹൃജാതൻ മരീചി വഴി കശ്യപൻ, തൽപുത്രനായ അതിഥിയിൽ വിവസ്വാൻ ജാതനായി നൃപ. അവനാൽ സംജ്ഞയിൽ ജാതൻ ശ്രാദ്ധദേവാഖ്യനാം മനു. പിന്നെ വൈവസ്വതനുണ്ടായി ശ്രദ്ധയിൽ പത്തു പുത്രരും. നൃഗനിക്ഷ്വാകുശര്യാദി ദുഷ്ടൻ ധൃഷ്ടൻ കരൂഷകൻ നരി നരിഷ്യന്ത പൃഷധ്രന്മാർ നഭകൻ കവി. ഇങ്ങനെ മനുവിനുണ്ണിയുണ്ടാവാൻ വസിഷ്ഠ ഭഗവാൻ പ്രഭു ചെയ്യിച്ചില്ലേ പണ്ട് മിത്രാവരുണപ്രീതിതം മഖം. വയോവ്രതസ്ഥയാം ശ്രദ്ധ മനുപത്നി നിഗൂഢമായി ഹോതനോട് ഹോതനോട് അന്നോതി പെൺകുഞ്ഞാവാൻ പ്രാർത്ഥിച്ചിടുന്നു ഞാൻ. അധ്വര്യുപ്രേരിതൻ ഹോതൻ വഷൾക്കാരത്തോടെ സ്വയം പത്നി പ്രാർത്ഥനയെ ധ്യാനിച്ചർപ്പിച്ചു തീയിലാഹുതി. ഹോതൃസങ്കൽപ്പഭേദത്താലുണ്ടായ മകളാണ് ഇള. അതിൽ സംതൃപ്തി പോരാഞ്ഞു ഗുരുവോടതിനാൻ ഗുരുവോട് ഓതിനാൻ മനു. വേദജ്ഞകർമ്മത്തിനെന്തീ വിപരീത ഫലം വരാൻ? മന്ത്രം തെറ്റായി ഭവിച്ചാൽ ഭഗവൻ കഷ്ടമല്ലയോ? തപസ്സാൽ മന്ത്രജ്ഞർ നിങ്ങൾ മനോമാലിന്യമറ്റവർ, പിഴയ്ക്കുമോ ബ്രഹ്മജ്ഞനും ദേവന്മാർക്കും അസത്യമോ? ഹോതന്റെ സങ്കല്പഭേദം മനനം ചെയ്തറിഞ്ഞുടൻ വസിഷ്ഠ ഭഗവാൻ ചൊന്നാൻ മനുവോടു പിതാമഹൻ: ഹോതൃധ്യാനത്തിലുണ്ടായ ഭേദത്താൽ വന്നതീ ഫലം. എന്നാലും എൻ്റെ തേജസ്സാൽ സത് സൽപുത്രത തരാം തവ. ശ്രീശുകൻ പറഞ്ഞു. പറഞ്ഞ പോൽ ഇളപുമാനാവാൻ പ്രാർത്ഥിച്ചുകൊണ്ടുടൻ അതിപ്രശസ്തൻ വസിഷ്ഠൻ സ്തുതിച്ചു വാസുദേവനെ. അതിൽ സന്തുഷ്ടനായി നൽകി ചോദിച്ച വരമീശ്വരൻ പുരുഷശ്രേഷ്ഠനാം സുദ്യുമ്നനായി അന്നിളയിങ്ങനെ ചന്തമേറിയ വില്ലമ്പരപ്പിക്കുന്ന ശരങ്ങളും എടുത്തും മന്ത്രിമാർക്കൊപ്പം സൈന്ധവാശ്വത്തിലേറിയും ഭൂപൻ കവചിതൻ സുദ്യുമ്നനൊരിക്കൽ മൃഗങ്ങളെ വേട്ടയാടി പിന്തുടർന്നു വടക്കൻ കാട്ടിലെത്തിനാൻ. ഭഗവാൻ ശർവനുമയും വിഹരിക്കുന്നു മേരുവിൽ. ചെന്നെത്തി തൽസാനുവിലെ കാട്ടിലല്ലോ കുമാരകൻ. കാട്ടിലെത്തിയ സുദ്യുമ്നൻ കണ്ടു പെട്ടെന്നു ശത്രുഹൻ താനും തന്നശ്വവും പെണ്ണായി മാറിപ്പോയെന്നു മന്നവ. കൂടെ പോയവരും പെണ്ണുങ്ങളായി തങ്ങളെന്നുടൻ കാൺകയാൽ കുണ്ഠിതപ്പെട്ടു നോക്കി നിന്നു പരസ്പരം. രാജാവ് പറഞ്ഞു, ആരുണ്ടാക്കിയതിദ്ദേശം സർവജ്ഞ ഗുണപുഷ്കലം? പറഞ്ഞു തരണേ, കേൾക്കാൻ ഞങ്ങൾക്കുണ്ടു കുതൂഹലം. ശ്രീശുകൻ പറഞ്ഞു, സ്വദേഹകാന്തിയാൽ എങ്ങും ഇരുട്ടില്ലാതെയാക്കവേ വന്നു ഗിരീശനെ കാണാനൊരിക്കൽ സുവ്രതർഷികൾ. അവരെ കണ്ടു ലജ്ജിച്ചു നഗ്നരുദ്രാംഗവാസിനി പെട്ടെന്നെണീറ്റരക്കെട്ടുമറച്ചു നീവി കൊണ്ടുമാ. ഋഷിമാരവർ തൻ രമ്യസംഗമം കണ്ടവാറുടൻ അവിടം വിട്ടുപോന്നെത്തിച്ചേർന്നു നാരായണാശ്രമം. പ്രിയതൻ പ്രിയമിച്ഛിക്കും ഭഗവാൻ അപ്പോഴോതിനാൻ പെണ്ണാവുമാരും മേലാലീ സ്ഥലത്തേക്കു കടന്നവൻ. ആണുങ്ങളിക്കാട്ടിൽ വന്നിട്ടില്ല പിമ്പാരും ഇപ്പോഴോ അലഞ്ഞു കാടുതോറും പെൺകിടാവും പെൺകിടാങ്ങളും. അന്നാശ്രമത്തിനരികെ തോഴിമാരൊത്തൊരു ഉത്തമ അലയുന്നതു കണ്ടപ്പോൾ ഭ്രമിച്ചു ഭഗവാൻ ബുധൻ. കാമിച്ചാളാ സുന്ദരിയും സോമരാജകുമാരനെ പുരൂരവസാവിധത്തിൽ അവൾക്കുണ്ടായ സന്തതി. ഏവം പെണ്ണായി കഴിഞ്ഞിട്ടും സുദ്യുമ്നൻ മനുവിൻ സുതൻ ഒരിക്കൽ ഓർത്തുപോൽ സ്വന്തം കുലാചാര്യ വസിഷ്ഠനെ. പ്രത്യക്ഷനായ വസിഷ്ഠൻ രാജദൈന്യത്തിൽ ആർദ്രനായി സുദ്യുമ്നനാണായി തീരാൻ സ്തുതിച്ചു ചന്ദ്രചൂഡനെ. തുഷ്ടന ഭഗവാൻ അപ്പോൾ ഋഷിയെ തൃപ്തനാക്കുവാൻ തന്നുക്തിയെ നിഷേധിക്കാതിമ്മട്ടിൽ ചൊല്ലിനാൻ നൃപ. ഒരു മാസം പുമാൻ പിറ്റേ മാസം സ്ത്രീ, ഈ വ്യവസ്ഥയിൽ യഥേഷ്ടം നാടുവാഴട്ടെ സുദ്യുമ്നൻ നിന്റെ വംശജൻ. ഗുരുവിൻ കൃപയാൽ മോഹം പാതി സാധിച്ച ഭൂപനിൽ അതൃപ്തരായി പൗരർ ആറുമാസം മാത്രം ഭരിക്കയാൽ തൽപുത്രൽ ഉൽക്കലൻ പിന്നെ ഗയൻ വിമലനും ക്രമാൽ ദക്ഷിണാപഥ രാജാക്കന്മാരായി അധർമ്മവത്സലർ പ്രതിഷ്ഠാന പ്രഭു അവൻ. കാലം വാർദ്ധക്യമാകവേ മകൻ പുരൂരവസിന്നു നാടേകി കാടുപൂകിനാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.